ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ കണ്ടുപോയെങ്കിലും ഒരുപാട് സമയമെടുത്ത് നടന്നൊരു വലിയ വഴക്കാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതിലൊരു പ്രധാനപ്പെട്ടൊരു ഭാഗം, ആദ്യം jasmine ഉം അതുപോലെ തന്നെ jintoയും ജയിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. കുറേ സമയം ഉറങ്ങുന്നു. പിന്നീട് jasmine എണീറ്റിട്ട് jintoയുടെ അടുത്ത് ഒന്നുകിൽ സൈഡിലേക്ക് ഒതുങ്ങി കിടക്കാൻ പറയുന്നു, ഇല്ലെങ്കിൽ താഴോട്ട് പോകാൻ പ- പറയുന്നു. അതായത് നിങ്ങൾ കാല് മടക്കി വെച്ച് ഇതുപോലെയാണ് കിടക്കുന്നതെങ്കിൽ താഴോട്ട് പോ, ഇല്ലെങ്കിൽ സൈഡിലേക്ക് പോ എന്നാണ് പറയുന്നത്. ശരിക്കും സൈഡിലേക്ക് പോകാനും അവിടെ സ്ഥലമില്ല. ഈ അഴിക്കമ്പികളാണ്, അതായത് ഈ ജയിലിന്റെ അഴികളാണ് നമ്മളവിടെ കാണുന്നത്, ആ കമ്പികളാണ്. അപ്പൊ അവിടെ പിന്നെ ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത്? താഴോട്ട് പോകാനും പറ്റില്ല. നിങ്ങൾ ഈ ഒരു പിക്ചർ ഒന്ന് നോക്കുക. അതായത് ഇതിനകത്ത് താഴെ കണ്ടില്ലേ ജഗ്ഗും ഗ്ലാസും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് സ്പേസേ ഉള്ളൂ. jinto ഒന്ന് കാല് നീട്ടി കിടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ പിന്നെ അങ്ങോട്ട് താഴോട്ട് നേരെ കിടക്കാൻ പറ്റില്ല. അത്രയും സ്പേസ് വളരെ കുറവാണ് അവിടെ. അപ്പൊ ഇതിനകത്ത് ആകെ ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഒന്നുകിൽ jinto അവിടെ നിന്ന് എണീറ്റ് മാറി അപ്പുറത്തേക്ക് പോയി കിടക്കുക, ഇല്ലെങ്കിൽ jasmine അവിടെ കിടക്കുക. ഈ പ്രശ്നം തുടങ്ങുന്നത് jasmine എന്ത് ചെയ്യുന്നു, ആ കോർണറിൽ പോയിരിക്കുകയാണ്. അവിടെ ഈ എ സിയുടെ കുറച്ച് തണുപ്പ് കിട്ടും, അതുകൊണ്ട് അവിടെ പോയിരുന്നു. അഴിയുടെ സൈഡിൽ jinto ഷീറ്റ് വിരിച്ച് അവിടെ jinto കിടക്കുകയും ചെയ്തു ആദ്യമേ തന്നെ. പക്ഷെ പിന്നീട് രണ്ടുപേരും കിടക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ jasmine അവിടെയും jinto ഇവിടെയും കിടന്നപ്പോൾ സത്യത്തിൽ അവിടെ സ്പേസ് ഇല്ല. jasmine ഒന്നുകിൽ ചെയ്യേണ്ടിയിരുന്നത് ഈ സ്പേസിൽ, അതായത് jinto കിടക്കുന്ന സ്പേസിൽ ആദ്യമേ വന്നങ്ങ് കിടക്കണമായിരുന്നു. പിന്നീട് വേണമെങ്കിൽ കുറച്ച് മുകളിലേക്ക് കയറി കിടക്കാമായിരുന്നു. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ട് jinto അപ്പുറത്ത് പോയി കിടന്നേനെ. ഇതിപ്പോ jinto ഈ ഒരു സ്പേസ് ഒഴിഞ്ഞു കിടന്നുകൊണ്ടാണ് jinto അവിടെ കയറി കിടക്കുന്നത്. jasmine ആ മൂലയിൽ പോയി ഇരിക്കുകയുമാണ് ചെയ്തത്, ആദ്യമേ പോയി കിടന്നിട്ടില്ല. അപ്പൊ പിന്നീട് കിടന്നതിന് ശേഷം രണ്ടുപേരും കിടന്നു. കിടന്നപ്പോഴാണ് ഈ ബുദ്ധിമുട്ട് jasmine മനസ്സിലായത്. അപ്പോൾ jasmine എന്ത് ചെയ്യണം? പതുക്കെ അവിടെ നിന്ന് എണീറ്റ് മാറിക്കിടക്കണം. അതാണ് ഒരു മര്യാദ എന്ന് പറയുന്നത്. ഉറങ്ങിക്കിടക്കുന്ന അയാളെ വീണ്ടും വിളിച്ചുണർത്തിയിട്ട് ആ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നതിന് പകരം മാറിക്കിടക്കാം, ജയിലിൽ വേറെ സ്ഥലമുണ്ടല്ലോ. jinto ഉറക്കം അഭിനയിക്കുകയല്ലായിരുന്നു. കാരണം നമ്മൾ ലൈവ് ഞാൻ കണ്ടിരുന്നു, jinto കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് എണീറ്റിരുന്നിട്ട് കയ്യിൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചാണ് വിളിച്ചുണർത്തുന്നത്. ഇപ്പം നമുക്കായാലും നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അങ്ങനെ ഒരു രണ്ടും കെട്ട സമയത്ത് വിളിച്ചുണർത്തിയാൽ നമുക്ക് ദേഷ്യം വരും. പക്ഷെ എന്നിട്ട് jinto ദേഷ്യപ്പെടുന്നൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആദ്യം പരമാവധി എന്ത് ചെയ്യുന്നു, jasmineന്റെ വാക്കുകൾ കേൾക്കുന്നേ ഇല്ല. പിന്നെയും jasmine ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ jinto എന്ത് ചെയ്തു, കമഴ്ന്ന് കിടന്നിട്ട് ആ ഈ ഒരു അഴിയുണ്ടല്ലോ, കമ്പികളുണ്ടല്ലോ, അതിനടുത്തേക്കൊന്ന് നീങ്ങി കിടന്നു. jasmine പറഞ്ഞതുപോലെ തന്നെ ഒന്നുകിൽ താഴോട്ട് കിടക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീങ്ങി കിടക്കാൻ പറഞ്ഞു. പരമാവധി നീങ്ങി കിടന്നു jinto. അപ്പോഴേ jasmine എന്ത് ചെയ്തു, പിന്നെ താഴേക്ക് വീണ്ടും കിടക്കാൻ പറഞ്ഞു. അപ്പൊ അയാൾ മൈൻഡ് ചെയ്തില്ല, അയാൾ വീണ്ടും കിടന്നുറങ്ങി. അപ്പോൾ jasmine രണ്ട് കാലുകളും അയാളുടെ മുതുകത്ത് കയറ്റി വെച്ചിട്ടാണ് പിന്നെ jasmine കയറി കിടക്കുന്നത്. കുറേ സമയം jasmine പിന്നെ അങ്ങനെ കിടക്കുന്നു. വീണ്ടും എണീറ്റിട്ടാണ് പിന്നെയുള്ള വലിയ വഴക്കിലേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പറയാൻ കാരണം ഇതിനകത്ത് jasmineന്റെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഇടുങ്ങിയ സ്പേസിൽ തന്നെ കിടക്കണമെന്ന് എന്തിനാണ് jasmine വാശി പിടിക്കുന്നത്? jinto ഓൾറെഡി സാധാരണ ജയിലിൽ വരുന്ന ആൾക്കാർ രണ്ടുപേരിൽ ഒരാൾ jinto കിടക്കുന്ന പോലെ അവിടെ കിടക്കും, മറ്റേ ആൾ അപ്പുറത്തെ ഭാഗത്ത് കിടക്കും, ഇല്ലെങ്കിൽ ക്രോസ് ചെയ്ത് കിടക്കും, തിരിഞ്ഞു തിരിഞ്ഞ് കിടക്കും. ഇങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ jasmine മനസ്സിലാക്കേണ്ടത്, സ്വാഭാവികമായിട്ട് ഒരു ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരു ഒരു പുരുഷനാണ് അയാൾ, അയാൾ അടുത്ത് പോയി കിടക്കണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല. jasmine കുറച്ച് മാറി അവരുടെ ഒരു പേഴ്സണൽ സ്പേസ് മനസ്സിലാക്കി വേണ്ടേ കിടക്കാൻ.
ഇത്രയും ക്ലോസ് ആയിട്ട് കിടക്കേണ്ട കാര്യം എന്താണ് അവിടെ? അതിനുവേണ്ടി അടിയുണ്ടാക്കേണ്ട കാര്യം എന്താണ്? ജയിലിൽ വേറെ സ്ഥലമില്ലെങ്കിൽ ഓക്കെ, ഇപ്പൊ എവിടെ കിടന്നാലും ലൈറ്റും അടിക്കും, ദേഹത്ത് ലൈറ്റൊക്കെ അടിക്കും. കമിഴ്ന്ന് കിടന്നങ്ങ് ഉറങ്ങുക മൂടി പോയി. ഇതിനു മുമ്പും jasmine കിടന്ന് ഉറങ്ങിയിട്ടുണ്ടല്ലോ. ആ കോർണറിൽ പോയിട്ട് ഇതിനു മുമ്പ് jasmine ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് പോയി കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം jasmine തന്നെയാണ്. ജാസ്മിന്റെ അനാവശ്യമായ വാശിയാണ്. ഇപ്പൊ jasmine jinto എണീക്ക് പോയി കിടക്കെന്ന് പറയുമ്പോൾ അതേപടി അനുസരിക്കാൻ ജാസ്മിന്റെ പട്ടിയല്ലല്ലോ jinto. ജിന്റോയ്ക്കും അയാളുടേതായ സെൽഫ് റെസ്പെക്ട് ഉണ്ട്, അയാളുടേതായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടും ഉണ്ട്. ആ ജയിലിൽ വേറെ സ്ഥലമുണ്ട്, താൻ വേണമെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയി കിടന്നോ എന്നായിരിക്കും അയാൾ ചിന്തിക്കുക. അപ്പൊ അതിന്റെ പേരിൽ തുടങ്ങിയ പ്രശ്നമാണ് പിന്നീട് അടിയിൽ വരെ കലാശിക്കുന്നത്. സോ ഇവിടെ തീർച്ചയായും വലിയ വീഴ്ച ജാസ്മിന്റെ ഭാഗത്തുണ്ടെന്ന് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.